സുനാമി ഉണ്ടായ സമയത്ത് മുസ്ലിം ലീഗ് ഫണ്ട് പിരിച്ചു. ദുരന്തങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ വെള്ളിയാഴ്ച ദിവസം കൂടിയാണെങ്കിൽ മുസ്ലിം ലീഗിന് നല്ല സന്തോഷമായി, പെരുത്ത സന്തോഷമായി. കോടിക്കണക്കിന് രൂപ മഹല്ലുകളുടെ കാലി എന്ന് പറഞ്ഞ പാണക്കാട് തങ്ങന്മാരുടെ പിന്നെ ഒരു ആഹ്വാനം കൂടി ഉണ്ടായി കഴിഞ്ഞാൽ ഇഷ്ടം പോലെ പണം കിട്ടും. സുനാമി ഫണ്ട് പിന്നെ കട്ടതുമായി ബന്ധപ്പെട്ട് നമ്മുടെ നാട്ടിൽ ചർച്ച നടന്നതാണ്. ഗുജറാത്ത് ഫണ്ട് മുക്കിയതുമായി ബന്ധപ്പെട്ട് നമ്മുടെ നാട്ടിൽ ചർച്ച നടന്നതാണ്. അതൊക്കെ കഴിഞ്ഞപ്പോഴാണ് കത്വയിലെ പെൺകുട്ടിക്ക് വേണ്ടി മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ പിരിച്ച ഫണ്ടും കട്ടതായിട്ട് നമ്മൾ തിരിച്ചറിഞ്ഞത്. ഏറ്റവും അവസാനം കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തം, ഇന്ത്യ കണ്ട ഏറ്റവും വലിയ മൂന്നാമത്തെ ലാൻഡ് സ്ലൈഡ്, അതാണ് മണ്ണിടിച്ചില്. ഇന്ത്യ കണ്ട മൂന്നാമത്തെ ഏറ്റവും വലിയ മണ്ണിടിച്ചിലാണ് എവിടെ നടന്നത്? വയനാട്ടിലെ ചൂരൽമല, മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിലുണ്ടായത്. ആ മുണ്ടക്കൈ ചൂരൽമല ദുരന്തമുണ്ടായ സമയത്ത് 300-ലധികം മനുഷ്യന്മാർ മരിച്ചു, 500-ലധികം വീടുകൾ നഷ്ടപ്പെട്ടു. കേരളത്തിലെ സർക്കാർ ആ കുടുംബങ്ങളെ പുനരധിവസിക്കുന്നതിന് വലിയ പാക്കേജ് ഉണ്ടാക്കി. നമ്മുടെ നാട്ടിലെ സാധാരണ മനുഷ്യന്മാർ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് പണം കൊടുത്തു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് പണം കൊടുക്കാത്ത ഒരു മനുഷ്യനും ഉണ്ടാകില്ല ആ സമയത്ത്. എല്ലാവരെയും കരളലിയിപ്പിച്ചതാണ്. അപ്പോഴും നമ്മുടെ നാട്ടിലുള്ള മുസ്ലിം ലീഗും കോൺഗ്രസും സർക്കാരിന്റെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് പണം കൊടുക്കുന്നതിന് പകരം അവരുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് അവർ പണം വാങ്ങി. എന്നിട്ട് പറഞ്ഞു, സർക്കാർ ഉണ്ടാക്കുന്ന വീടുകളുടെ കൂട്ടത്തിൽ 100 വീട് മുസ്ലിം ലീഗ് തരും, 100 വീട് കോൺഗ്രസ് തരും, 30 വീട് യൂത്ത് കോൺഗ്രസ് തരും. കർണാടക ഭരിക്കുന്നത് കോൺഗ്രസ് ആണ്, കോൺഗ്രസ് 100 വീട് തരും. നമ്മളിതൊക്കെ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചു. കേന്ദ്ര ഗവൺമെന്റ് ഒന്നും തന്നില്ലെങ്കിലും കേരളത്തിലെ ജനങ്ങളോടുള്ള സ്നേഹം കൊണ്ട് കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾ പറഞ്ഞതെങ്കിലും പാലിക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചു. കേരളത്തിലെ സർക്കാർ കൽപ്പറ്റ പട്ടണത്തിന് തൊട്ടടുത്തുള്ള 2 എസ്റ്റേറ്റുകൾ, ആലോചിച്ചോക്കണം, കൽപ്പറ്റ പട്ടണത്തിന്റെ തൊട്ടടുത്ത് ഇപ്പൊ ഏറ്റെടുത്ത എസ്റ്റേറ്റില് ഒരു സെന്റിന് 15 ലക്ഷം രൂപ വരും. 15 ലക്ഷം വേണ്ട, 10 ലക്ഷമായി കൂട്ടിക്കോ. ഓരോ കുടുംബത്തിനും സർക്കാർ കൊടുക്കാൻ തീരുമാനിച്ചത് 7 സെന്റ് വീതാണ്. 7 സെന്റ് തന്നെ അപ്പൊ 70 ലക്ഷമായി ഒരു കുടുംബത്തിന്. 70 ലക്ഷം രൂപയുടെ ഭൂമി, 20 ലക്ഷം രൂപയുടെ വീട്, അപ്പൊ എത്രയായി? 90 ലക്ഷം. തൊട്ടടുത്ത് തന്നെ നല്ല റോഡുകൾ.
ആ ടൗൺഷിപ്പിലേക്ക് പോകുന്ന സ്ഥലത്ത് തന്നെ ടൗൺഷിപ്പിനുള്ളിൽ തന്നെ ആശുപത്രി, ആ ടൗൺഷിപ്പിനുള്ളിൽ തന്നെ അംഗനവാടി, ആ ടൗൺഷിപ്പിനുള്ളിൽ തന്നെ LP school, ഇങ്ങനെ എല്ലാ സൗകര്യങ്ങളോടും കൂടി രണ്ട് എസ്റ്റേറ്റുകൾ ഏറ്റെടുക്കാൻ സർക്കാർ തീരുമാനിച്ചപ്പോ സ്വാഭാവികമായിട്ടും നമ്മളെ നാട്ടിലുള്ള ജനങ്ങളെല്ലാം അതിന്റെ കൂടെ നിന്നു. പക്ഷെ മുസ്ലിം ലീഗ് ആദ്യം പ്രഖ്യാപിച്ചു. എന്താ പ്രഖ്യാപിച്ചത്? രണ്ട് എസ്റ്റേറ്റ് ഉടമകളും കോടതിയിൽ പോയ ആ ഒരു പിന്നെന്താ പറയുക കിട്ടിയ താപ്പ് വെച്ചിട്ട് അവർ പറഞ്ഞു ഞങ്ങൾ സ്വന്തമായിട്ടുണ്ടാക്കും, അല്ലേ? ഞങ്ങൾ സ്വന്തമായിട്ടുണ്ടാക്കും. സർക്കാർ രണ്ട് എസ്റ്റേറ്റുകളും ഒഴിപ്പിച്ചെടുത്തു. എന്നിട്ടോ ഇപ്പൊ ഇതാ അവിടെ മാതൃകാ വീട് തുറന്നു കൊടുത്തു. എല്ലാവരും കണ്ടു എങ്ങനത്തെ വീടാ ഉണ്ടാക്കണം. ഡിസംബർ മാസത്തോടുകൂടി 410 വീടുകൾ കൽപ്പറ്റ പട്ടണത്തിനോട് ചേർന്നുണ്ടാക്കാൻ തീരുമാനിച്ച സമയത്ത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് സ്ഥലമെടുക്കാനും വീട് വെക്കാനും ഒരു കമ്മിറ്റിയെ ചുമതലപ്പെടുത്തി. ആ കമ്മിറ്റിക്ക് നേതൃത്വം കൊടുക്കുന്നത് കുഞ്ഞാലിക്കുട്ടി സാഹിബല്ല. ആ കമ്മിറ്റിക്ക് നേതൃത്വം കൊടുക്കുന്നത് മുസ്ലിം ലീഗിന്റെ വലിയ സമാരാധ്യരായ നേതാക്കന്മാരൊന്നുമല്ല. പിന്നെ ആരെ ചുമതലപ്പെടുത്തിയത്? അതിന്റെ ചെയർമാൻ ആരാ? PK Basheer. Convener ആരാ? PK Firoz. PK Firoz. PK Firoz എന്ന് പറയുന്ന മുസ്ലിം യൂത്ത് ലീഗിന്റെ സെക്രട്ടറി ഒരു ജോലിയും കൂലിയും ഇല്ലാത്ത ആളാണ്. പക്ഷെ കുന്നമംഗലത്ത് റോഡ് സൈഡിൽ, വയനാട്ടിലേക്ക് പോകുന്ന റോഡിന്റെ സൈഡിലാണ് ഏകദേശം 1 കോടി രൂപയുടെ അധികം പോലെ വരുന്ന വീടുണ്ടാക്കിയിട്ടുള്ളത്. സ്വന്തമായി സ്ഥലം വാങ്ങി. ഇതിനൊക്കെ പണം എവിടുന്ന എന്ന് ആലോചിക്കുമ്പോഴാണ് ഫിറോസിനെ പോലുള്ള ആളുകൾ കാണിക്കുന്ന ഏറ്റവും വലിയ കൊള്ളയുടെ ചിത്രമാണ് നമുക്ക് വയനാട്ടിൽ കണ്ടത്. നമ്മൾ കണ്ടില്ലേ? എന്താ സ്ഥിതി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ദുരന്തം കണ്ടു വന്ന മുസ്ലിം ലീഗിന് നല്ല സുഖം. ഇപ്പൊ ഫിറോസ് വളരെ സുഖത്തിലാണ്. ഫിറോസിന്റെ വർത്താനൊക്കെ കേൾക്കുമ്പോ ഞാൻ ആദ്യം വിചാരിച്ചത് നാക്ക് പിഴയാണെന്നാണ്. അങ്ങനെ നാക്ക് പിഴ ആർക്കും പറ്റുമല്ലോ. മഹാത്മാഗാന്ധിയുടെ കൊച്ചുമകനാണ് രാഹുൽ ഗാന്ധി. ഫിറോസിന്റെ കണ്ടുപിടുത്താണ്. കണ്ടിട്ട് ഞങ്ങള് എന്ന് പറഞ്ഞാൽ മഹാത്മാഗാന്ധിയുടെ പേരക്കുട്ടിയാണ് ആര്? രാഹുൽ ഗാന്ധി എന്നാണ് ആര് പറഞ്ഞത്? ഫിറോസ് പറഞ്ഞത്. നമ്മൾ കരുതിയത് ചിലപ്പോ നാവൊക്കെ ഒന്ന് സ്ലിപ്പാവുമല്ലോ. പക്ഷേ ഇപ്പൊ ഈ അടുത്ത കാലത്താണ് മനസ്സിലായത്, രാവിലെ ആയി കഴിഞ്ഞാൽ പാലിലും കട്ടൻ ചായയിലൊക്കെ അനിയൻ വിൽക്കണ പൊടിയാ മൂപ്പര് കലക്കണം. PK Bujair അനിയനാണ്. പണി എന്താ? മയക്കുമരുന്ന് വിൽപ്പന. അതൊന്ന് കുറച്ചൊരു തുള്ളി, ഒരു പൊടി, ഒരു സ്പൂണ് ആദ്യം ഒന്ന് കലക്കും, എന്നിട്ട് അത് കുടിക്കും. എന്നിട്ടാണ് മാധ്യമങ്ങളെ കാണാൻ. ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് മാധ്യമങ്ങളെ കാണില്ല.
എന്താ ചെയ്തത്? മൊയ്തു എന്ന് പറയുന്ന ഒരു മനുഷ്യന്റെ മേപ്പാടിയിൽ, എവിടെ? കൽപ്പറ്റയിലല്ല, ഒരങ്ങാടിയിലുമല്ല, മേപ്പാടിയിൽ നിന്ന് ദൂരെയുള്ള ഒരു എസ്റ്റേറ്റ്, ഏത്? തോട്ടം ഭൂമി ഏറ്റെടുത്തു മുസ്ലിം ലീഗ്. ആ തോട്ടം ഭൂമി ഏറ്റെടുത്തു കഴിഞ്ഞാൽ വീട് കൊടുക്കാൻ പറ്റില്ല എന്ന് അവർക്കറിയാം. ആ തോട്ടം ഭൂമിയുടെ ഉടമസ്ഥനാരാ? തോട്ടം ഭൂമിയുടെ ഉടമസ്ഥൻ മൊയ്തു. മൊയ്തു ആരാ? പാണക്കാട് സാദിഖലി തങ്ങളുടെ ആളിയൻ. അപ്പൊ എങ്ങനെയുണ്ട് കച്ചവടം? എങ്ങനെയുണ്ട്? പാണക്കാട് സാദിഖലി തങ്ങളുടെ ആളിയന്റെ ഭൂമി, തോട്ടഭൂമി, പാവപ്പെട്ട മനുഷ്യന് വീട് വെച്ചു കൊടുക്കാനെന്ന പേരിൽ കിട്ടിയ പണം കൊണ്ട് ആ ഭൂമി വാങ്ങി സ്വന്തക്കാർ പണം തട്ടിയെടുത്ത് വീതിക്കുന്ന സ്ഥിതിയാണ് മുസ്ലിം ലീഗിന്. ആ മുസ്ലിം ലീഗിൽ നിന്ന് വേറെന്താ നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്? നമ്മൾ കാണല്ലേ? പേര് പറഞ്ഞ് 30 കോടി രൂപ പിരിക്കുന്നു. ആ 30 കോടി രൂപ പിരിച്ചിട്ട് അതിനെതിരെ പോലീസിന്റെ കേസ് വന്നു. പോലീസ് കേസ് എടുത്ത് ടി.പി. ഹാരിസ് ഇപ്പോ ഒരു 10 ദിവസത്തിലധികമായി ജയിലിൽ കിടക്കാണ്. 10 ദിവസം കഴിഞ്ഞപ്പോ ജയിലിൽ കിടക്കാൻ തുടങ്ങിയിട്ട്. ഞാൻ ചോദിക്കട്ടെ, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർക്ക് ഉളുപ്പും മാനവും ഉണ്ടെങ്കിൽ ഇവിടെ പാർട്ടി ഏരിയ കമ്മിറ്റി മെമ്പർമാരെ അല്ലെ ഇരിക്കണവരൊക്കെ, ദിനേശ മാഷുണ്ട്, സുമിത്തുണ്ട്. ഞാൻ തിരൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റാണ്. 30 കോടി രൂപ അഴിമതിയിൽ ജയിലിൽ പോണ്ട, 1000 രൂപ അനധികൃതമായി കട്ടു എന്ന് ഈ തെളിച്ചിട്ടുണ്ടെങ്കിൽ ഈ പാർട്ടി പിറ്റേ ദിവസം അതിന് കാത്തുക്കൂല, പിറ്റേ ദിവസത്തിന് കാത്തുക്കൂല. അറിഞ്ഞ ഉടനെ ആ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനവും അംഗത്വവും രാജിവെച്ച് ഇങ്ങോട്ട് പുറത്തു വരാൻ പറയില്ലേ? എന്റെ 30 കോടി പാവപ്പെട്ട മനുഷ്യനെ പറ്റിച്ച് ജയിലിൽ പോയിട്ടും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ പാണക്കാട് തങ്ങളും കുഞ്ഞാലിക്കുട്ടിയും ഹാരിസെ നീ രാജിവെക്ക് എന്ന് പറയാത്തത് അതിന്റെ അർത്ഥം എന്താ? ഈ 30 കോടി ഹാരിസിന് മാത്രമല്ല കിട്ടിയിട്ടുള്ളത്. ഹാരിസിനോട് ജില്ലാ പഞ്ചായത്ത് അംഗം സ്ഥാനം രാജിവെക്കാൻ പറഞ്ഞാൽ ഹാരിസ് പറയും, നിങ്ങള് കട്ടതൊക്കെ ഞാൻ വിളിച്ചു പറയും. അതാ പേടി. അല്ലെങ്കിൽ ഒരു മുസ്ലിം യൂത്ത് ലീഗിന്റെ ജില്ലാ വൈസ് പ്രസിഡന്റ് ആയിട്ടുള്ള ഹാരിസ് 30 കോടി കക്കാൻ ഹാരിസിന് എങ്ങനെ ധൈര്യം വരും? ബാക്കിലാരുമില്ലെങ്കിൽ 1-2 ലക്ഷമല്ലല്ലോ. ഹാരിസ് മാത്രമല്ല, ജില്ലാ പഞ്ചായത്തിന്റെ പ്രസിഡന്റിന്റെ പേരാണ് റഫീഖ. ആ റഫീഖാക്ക് ഒരു ഭർത്താവുണ്ട്. ഈ 30 കോടിന്റെ കണക്ക് അവിടെ കട്ടെ. റഫീഖാക്ക് ഒരു ഭർത്താവുണ്ട്. ആ ഭർത്താവിന്റെ പേരാണ് ഉമറുദ്ദീൻ. നല്ല ദീനാണ്, എന്നെ പോലെ തന്നെ സൈനുദ്ദീൻ, അതുപോലെ തന്നെയാണ് ഉമറുദ്ദീൻ. ആഹാ, ദീനിന്റെ പേരാണ്. പക്ഷെ പ്രിയപ്പെട്ടവരെ, ചെയ്ത പണി എന്തറിയോ? സഹകരണ ബാങ്കിലാണ് ജോലി. ആ സഹകരണ ബാങ്കിൽ നിന്ന് 69 ലക്ഷം രൂപ അടിച്ചു മാറ്റിയിട്ട് ജയിലിൽ പോയി. 69 ലക്ഷം. ആര്? ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ഭാര്യ, ഭർത്താവ്. ജില്ലാ പഞ്ചായത്തിനൊരു വൈസ് പ്രസിഡന്റ് ഉണ്ട്, അയാളുടെ പേരാണ് ഇസ്മായിൽ മൂത്തേടം. ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. കേരള ഫൈനാൻസ് കോർപ്പറേഷനിൽ നിന്ന് 3 കോടി ഉറുപ്പ്യ തട്ടിയെടുത്തതിന് വിജിലൻസ് അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് പുറമെ മൂത്തേടത്ത് മൂപ്പർക്ക് ഒരു എസ്റ്റേറ്റ് ഉണ്ട്. ഒരു മനുഷ്യൻ അങ്ങോട്ട് പോകാൻ രണ്ടടി വഴി പോലുമില്ല, ഒരു വീടും അപ്പുറത്തും പുറത്തില്ല. ആകെ ഈ എസ്റ്റേറ്റ് ആണുള്ളത്. ഈ എസ്റ്റേറ്റിലേക്ക് പോകാൻ ജില്ലാ പഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിച്ചിട്ട് 25 ലക്ഷം വെച്ച് ഒരു റോഡ് ഉണ്ടാക്കി. അൽക്കാക്ക മനസ്സിലായ? 25 ലക്ഷം കൊണ്ട് മൂപ്പര പറമ്പക്ക് ഒരു റോഡ് ജില്ലാ പഞ്ചായത്തിന്റെ വക. അപ്പൊ രണ്ട് സൈഡിലും ഭൂമിക്ക് വില കൂടും. വില കൂടിയാൽ മൂപ്പര ഭൂമി സുഖമായിട്ട്, മൊത്തം മൂപ്പര ഭൂമിയാണ്, ഭൂമി സുഖമായിട്ട് വിറ്റെടുക്കാം. അത് മാത്രാണോ? ഏറനാട് മുസ്ലിം യൂത്ത് ലീഗിന്റെ പ്രസിഡന്റിന്റെ പേരാണ് മുനീർ. ആ മുനീർ പറയാണ് നല്ല ലോക്യത്തിൽ നിന്നിട്ട് എന്റെ ഭൂമി കട്ടെടുത്തു എന്നാണ്. ആരെ ഭൂമി? സ്വന്തം കൂടപ്പറപ്പിനെ പോലെ കൂടെ നടന്നിട്ട് ഒരു പാവപ്പെട്ട യൂത്ത് ലീഗിന്റെ പ്രസിഡന്റിന്റെ ഭൂമി ഇസ്മായിൽ മൂത്തേടം കട്ടെടുത്തു എന്നാണ് ആര് പറഞ്ഞത്? മുനീർ പറയുന്നത്. ഓരോ ദിവസവും ഓരോ വാർത്ത വന്നുകൊണ്ടിരിക്കല്ലേ. ഏറ്റവും അവസാനം പ്രിയപ്പെട്ടവരെ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിന് വേണ്ടി പിരിച്ച ഫണ്ട് കട്ടതുപോലെ തന്നെയാണ് കവളപ്പാറ ദുരന്തമുണ്ടായപ്പോ സ്വന്തമായിട്ട് വീട് വെക്കാൻ വേണ്ടി മുസ്ലിം ലീഗ് പണം പിരിച്ചു, സ്ഥലം വാങ്ങി. ഇപ്പൊ പരിശോധിച്ചപ്പോ കവളപ്പാറയിലെ ദുരന്ത ബാധിതരെ താമസിപ്പിക്കുന്നതിന് വേണ്ടി മുസ്ലിം ലീഗ് പിരിച്ച് ഇപ്പോ വീട് വെച്ച് താമസിക്കുന്ന ഒരാള് പോലും കവളപ്പാറക്കാരനല്ല, ഒറ്റ ആളില്ല. ആലോചിച്ചൊക്കെ നിങ്ങള്, അവിടുന്നുള്ള ഒരാളെങ്കിലും വേണ്ടേ? മരുന്നിന് കൂട്ടാനെങ്കിലും ഒരാള് ഉണ്ടോ? ഒറ്റ ആളില്ല. എന്താ ചെയ്തിരിക്കുന്നത്? കവളപ്പാറ ദുരന്ത ബാധിതരുടെ പേരിൽ ഭൂമി വാങ്ങി ഓരോരുത്തർ ഓരോരുത്തർക്കായി മുറിച്ചു വിറ്റിരിക്കുകയാണ്. ആ കൂട്ടത്തിൽ സനൂപ് ജലീൽ എന്ന് പറയുന്ന മുസ്ലിം ലീഗിന്റെ നേതാവ് 25 സെന്റ് സ്വന്തം ഭൂമിയായിട്ട് എടുത്തു. എങ്ങനെയുണ്ട്?